ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും നമ്മളെടുത്തിട്ടില്ല. അതിനെല്ലാം അവസ്ഥ മാനസികാവസ്ഥയിലായിരുന്നില്ല. നിങ്ങൾക്കും അറിയാമായിരിക്കും, നമ്മൾ ടി വി ആണെങ്കിലും മൊബൈലാണെങ്കിലൊക്കെ തുറന്നാൽ കണ്ണ് നനയ്ക്കുന്നൊരവസ്ഥയായിരുന്നു അല്ലേ. വേറൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അർജുന് അല്ലേ, സ്വന്തം സഹോദരനെ പോലെ എല്ലാവർക്കും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും രണ്ട് മൂന്ന് മാസം രണ്ട് രണ്ടര മാസത്തോളമായിട്ട് എവിടുന്നെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് പോയ ടൈമുണ്ടായിരുന്നു. എങ്ങോട്ടെങ്കിലും അതായത് വെള്ളത്തിൽ പോയിട്ടോ എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും കിട്ടിയെന്നോ അങ്ങനത്തെ ന്യൂസ് ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമുക്ക് വയനാട് ദുരന്തം വന്നത്. മറന്നതല്ല, നമ്മൾ ആരും അർജുനെ മറന്നതല്ല. പിന്നെ അതായി പിന്നെ കുറച്ച് കാലം. ഇപ്പോൾ ഏതായാലും രണ്ട് മൂന്ന് ദിവസം മുന്നേ നമുക്ക് അവനെ കിട്ടിയെന്നറിഞ്ഞോടുകൂടി ആ ഞാനും തന്നെ എന്താ പറയുക, നമുക്കൊരു വീഡിയോ ഒന്ന് തുറന്നിട്ട് ന്യൂസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, കണ്ടിട്ട് നമുക്ക് നമുക്ക് വന്നതുപോലെയാണ് എനിക്ക്. അത് നമുക്ക് എന്നെ സംബന്ധിച്ചോളം, എന്നെന്നല്ല എല്ലായിടത്തും ഉണ്ടാകും ഡ്രൈവർമാർ. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഡ്രൈവറായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ ആൾ വേറെ ഫീൽഡിലോട്ട് മാറിയിട്ട്. എൻ്റെ ഹസ്ബൻഡ് വലിയ ലോറി ഓടിക്കുന്ന, പക്ഷേ ആൾ പുറത്തോട്ടൊന്നല്ല, കമ്പനിയുടെ ഉള്ളിൽ ഓടിക്കുന്ന ഒരാൾ തന്നെയാണ്, ക്രഷറിൽ കമ്പനിയിൽ. അപ്പോൾ എൻ്റെ ബ്രദറും തന്നെ ഇതുപോലെ തന്നെ ലോറി ഡ്രൈവറാണ്. അപ്പോൾ എത്രയോ ആൾക്കാർ നമുക്ക് ഇതേപോലെ തന്നെ രാവിലെ എണീറ്റ് പോകുന്നു. ചില ആൾക്കാർ നാട്ടിലെത്തുന്ന ആൾക്കാരുണ്ട്, ചിലപ്പോൾ ആഴ്ചയിൽ വരുന്നവരുണ്ട്, ഭർത്താക്കന്മാരാണെങ്കിലും നമ്മളെ സഹോദരങ്ങളാണെങ്കിലും എല്ലാവരും. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ എന്തായിരിക്കും എന്നൊരു ഭയങ്കര ഒരിതുണ്ടായിരുന്നു കേട്ടോ. അതായത് എന്താ ചെയ്യുക, കാരണം അതിന് പിടിച്ച് നിൽക്കാനുള്ള കിളപ്പ്, എന്താ പറയുക, ഒരു മാനസികാവസ്ഥ, അത് വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. ആ ഭാര്യയും അമ്മയും മക്കളെയും ആ മോനെയൊക്കെ കണ്ടിട്ട് രണ്ടര വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഒരു വല്ലാത്തൊരിതായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത് കേട്ടോ. നമ്മൾ ഷോർട്ട് വീഡിയോ അപ്ലോഡൊക്കെ ഞാൻ എടുത്ത് വെച്ചതൊന്നും ഇങ്ങനെ അപ്ലോഡ് ആക്കിയെന്നുള്ളൂ. കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടതെന്ന് കരുതിയിട്ട്. പക്ഷേ നമുക്ക് വോയിസ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റിയൊരവസ്ഥയിലായിരുന്നില്ല. അതാണ് ഡിലേ ആയത്. പിന്നെ ഇനിയിപ്പോൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് നോക്കിയെന്ന് വെച്ചാൽ ഏതായാലും ബോ ഇത് കിട്ടിയെന്ന് വണ്ടി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ഇത് ആ സന്തോഷമല്ല, പക്ഷേ ഒരു ഇതിന് എന്തിനെങ്കിലും അവസാനം ഉണ്ടാവുമല്ലോ, ആ ഒരു കാത്തിരിപ്പിന് അതൊന്ന് ഇതായി. അത്രയുള്ള എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എല്ലാ മലയാളികളും, മലയാളി എന്നല്ല എല്ലാവരും ഇപ്പോൾ അറിയും. നമ്മൾ കുറേ പേര് നമ്മൾ കാണുന്നതിൽ കുറഞ്ഞ പേര് ആളുകളെ അവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള കുറച്ച് ആൾക്കാരെ ആളെ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ എന്നാലും നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു സ്വന്തം സഹോദരനാണ് അല്ലേ. അപ്പോൾ ഇനി നമ്മൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും നമ്മളെ കുടുംബത്തിനോ സാധനങ്ങൾക്കോ ആർക്കും വരാതിരിക്കട്ടെ എന്നും പറയാം. കാരണം അങ്ങനെയൊന്നും ആർക്കും വരുത്തരുത്, ശത്രുക്കൾക്കാണെങ്കിൽ പോലും നമുക്ക് അങ്ങനത്തെ ഒന്നും അവസ്ഥ വരുത്തരുത്. കാരണം അത് കാത്തിരിപ്പ് ഒരു എന്താ പറയുക, എനിക്ക് നമുക്ക് പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് മനുഷ്യരല്ലേ, ഹൃദയമുള്ള ആൾക്കാരല്ലേ. ഹൃദയമുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് ചങ്കുപട. എൻ്റെയൊക്കെ എത്രയോ ആ കുഞ്ഞിൻ്റെ കരച്ചിലും വൈഫിൻ്റെയും അതൊക്കെ കണ്ണിന്ന് നിറയെ ഓരോരുത്തർ നമ്മളെ റിപ്പോർട്ടർമാർ, അതായത് നമ്മൾ മീഡിയക്കാർ പറയുമ്പോൾ തന്നെ നമ്മൾ കണ്ണിന്ന് അറിയാതെ തന്നെ വെള്ളം പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടുന്നെങ്കിലും കിട്ടും, വലിയ മിറാക്കിൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ എവിടുന്നെങ്കിലൊക്കെ ആയിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആദ്യം തുടക്കത്തിലൊക്കെ കേട്ടോ. പിന്നെ അങ്ങനെ അത് ഇനി ഉണ്ടാവില്ല എന്നൊക്കെ ഒരു ഓടി ഉണ്ടെങ്കിൽ എന്തെങ്കിലും വിളിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെയൊക്കെ ഒരു തോന്നൽ വന്ന് നമ്മൾ എന്താ യാഥാർത്ഥ്യത്തിലോട്ട് മാറി. ഏതായാലും അങ്ങനെ തന്നെ അവസ്ഥ വരട്ടെ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്ക് ലക്ഷ്യം സമ്പാദ്യം, അതായത് ലക്ഷ്യം വരുമാനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമ്പാദിക്കാനുള്ള ഇതും വേണം, അതായത് സമ്പാദിക്കാനുള്ള ഒരു തോന്നലും വേണം. അതായത് എയിം, ലക്ഷ്യം, നമുക്ക് ഈ എയിം ലക്ഷ്യം സമ്പാദിക്കുക, എങ്ങനെയെങ്കിലും പത്ത് പൈസ, അതായത് വലിയ ലക്ഷങ്ങളൊന്നുമല്ല, ആയിരങ്ങളും പതിനായിരങ്ങളല്ല, ചെറിയൊരു വരുമാനം, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയ വരുമാനം ആഗ്രഹിക്കുന്നവ ആഗ്രഹിക്കുന്നവരാണ് ഈ ഈ നമ്മളെ എല്ലാ മലയാളികളെന്നല്ല എല്ലാവരും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പുറത്ത് പോയി ജോലിക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കാരണം എല്ലാവർക്കും ജോലി കിട്ടണമെന്നില്ല, വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കും പിന്നെ അക്ഷയയിൽ അങ്ങനെയൊക്കെ എല്ലാവർക്കും പിന്നെ അതിൻ്റെ സാഹചര്യങ്ങളും വേണം. എല്ലാവർക്കും പുറത്ത് പോയി ജോലി ചെയ്യാനുള്ള സാഹചര്യമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുടുംബ എല്ലാം നമുക്ക് നോക്കണം. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ കാണുന്ന വീഡിയോ കാണുന്നവരും അല്ലാത്തവരും നമ്മളെ എല്ലാവരും, ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, എങ്ങനെയെങ്കിലും പത്ത് പൈസ വേണം കയ്യിൽ, അവൻ്റേതായിട്ടുള്ളൊരു പൈസ വേണം, അതായത് എൻ്റേതായിട്ടുള്ളൊരു പൈസ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിന് നമ്മൾ എന്തെങ്കിലും മാർഗം, നല്ല മാർഗങ്ങൾ, അല്ലാതെ കള്ളക്കടത്ത് മറ്റൊന്നല്ല, നല്ല മാർഗങ്ങൾ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. വിദ്യാഭ്യാസമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ഓരോ കോഴ്സ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റും. ഓക്കെ, ട്യൂഷൻ എടുത്തുകൊണ്ട്, അതായത് ഓരോ കോഴ്സിനൊക്കെ ട്യൂഷൻ എടുത്തിട്ട് നമുക്കതിൽ നിന്ന് ചെറിയൊരു വരുമാനം. പക്ഷെ അതിനൊക്കെ കുറച്ച് റിസ്ക് ഉണ്ട്. റിസ്ക് ഇല്ലാതെ ഒന്നും നേടാൻ കഴിയൂല, എന്തിനെങ്കിലും ആയിട്ട് നമുക്ക് റിസ്ക് ഇല്ലാതെ നേടാൻ കഴിയില്ല. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ പറയുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞാൻ ചെയ്ത ഒന്ന് മേക്ക് ചെയ്തിട്ടുള്ള വീഡിയോസാണ് കാണിച്ചു തന്നിട്ടുള്ളത്. കാരണം വെറുതെ നമുക്ക് ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പം നിങ്ങൾക്കത് കണ്ട് പഠിക്കുകയും ചെയ്യാമല്ലോ. കാരണം അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല പറയാൻ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇതിനൊക്കെ ജസ്റ്റ് ഇതിനൊന്നും പ്രത്യേകിച്ച് അറിയണമെന്നൊന്നുമില്ല, ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിന് കുറച്ച് ഇതിട്ട് കൊടുക്കുക, പ്ലെയർ കട്ടറും പ്ലെയറൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതന്നെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, വീട്ടിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ റെസിൻ ആർട്ട് ചെയ്യാൻ പറ്റും, തയ്ക്കൽ പഠിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാം. അതായത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. നിങ്ങൾ ചുറ്റുവട്ടത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ time വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് ചെറിയൊരു എമൗണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു പത്ത് കുട്ടികളെ കിട്ടിയാൽ അതായില്ലേ. അല്ല, അത് ഓൺലൈനായിട്ട് പഠിക്ക പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. ഇനി ഇതന്നെ ഓൺലൈൻ, അതായത് ജ്വല്ലറി മേക്കിംഗ് തന്നെ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നവരുണ്ട്. അതിന് അത്യാവശ്യം അറിവ് വേണം കേട്ടോ. അതും ഞാൻ പറയാമല്ലോ, നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ ചെയ്യാനില്ല. അത് അത്യാവശ്യം കുറേ മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ ചെയ്തവരാണ്, ചെയ്ത് പഠിച്ച് അത്യാവശ്യം അതിൽ എക്സ്പേർട്ടുള്ള ആളുകൾക്ക് നമുക്കതിന് പറയാം. കാരണം അവർക്ക് എ ടു സെഡ് നമുക്ക് കാരണം പറഞ്ഞു പറഞ്ഞു കൊടുക്കണം. നമുക്കറിവ് ആദ്യം നമുക്കറിവാണല്ലോ. അങ്ങനെ പിന്നെ കുറേ ആൾക്കാർ, എത്രയോ ആൾക്കാർ ബി എഡും ഒക്കെ എടുത്തിട്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം സാഹചര്യം അവരങ്ങനെ ആക്കി. കാരണം നേരെ കുട്ടികൾ മക്കളൊക്കെ ആയ പിന്നെ അവരെ അവരെയും കൊണ്ട് അവരെ വെച്ചിട്ട് ഒക്കെ കരുതിയിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളും തന്നെ അങ്ങനത്തെ ആൾക്കാർ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ട്യൂഷൻ എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ല വീട്ടിൽ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള അങ്ങനെ ചെയ്യുക. ഏത് ജോലിക്കാണെങ്കിലും അതിൻ്റേതായ മാന്യത ഉണ്ട്, അതിനൊക്കെ ഒരു ഇതുണ്ട്. അല്ല വെറുതെ ആരും നമ്മൾ കഷ കൈ കൊടുത്തിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് നമുക്ക് ജോലിക്കാർ തന്നെയല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ എത്രയോ പേരുണ്ട് കുറച്ച് പ്രായമുള്ള ആൾക്കാർ, വീട്ടു ജോലി ചെയ്യുന്ന ആൾക്കാർ, ഒരു നിവൃത്തിയില്ലാത്ത, കാരണം അവർക്ക് വേറൊന്നും അറിയില്ല. അപ്പോൾ അവർക്ക് ആകെ അറിയുന്നത് വീട്ടിൽ അടിച്ചുവാരൽ തുടക്കൽ. അപ്പോൾ ഈ ജോലിക്ക് പോകുന്ന വീട്ടിലെ ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അടിച്ചുവാരി തുടക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അവർ രാവിലെ പോകുന്നു, വൈകുന്നേരം വരുന്നു. അപ്പോൾ പിന്നെ എവിടെ നോക്കാനാണ്, ചിലപ്പോൾ രാത്രിയായിരിക്കും വരിക. അപ്പോൾ അവർക്കൊന്നും സമയം, അവർക്ക് ക്യാഷ് ഉണ്ടാകണം. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അതിനൊക്കെ ഒരു എന്താ പറയുക, ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ട്. ഏത് ജോലിക്കാണെങ്കിലും ഇപ്പം നമ്മൾ എന്താണെങ്കിലും ഏത് ജോലിക്കാണെങ്കിലും തയ്യലാണ്. ചില ആൾ പണ്ടൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ പണ്ടൊക്കെ തയ്യൽ ജോലി പറഞ്ഞാൽ ഭയങ്കര മോശമായിരുന്നു. മോശം എന്നല്ല ഞാൻ പറയണത്, ഞാൻ ഞാൻ പറയല്ല, പക്ഷേ ഓരോരുത്തർ പറയും അതപ്പം ജോലി. പക്ഷേ ഇന്നിപ്പോൾ അവർക്ക് കിട്ടുന്ന ഇതെത്രയാണ്? നമ്മൾ ചുരിദാർ പുറത്ത് കൊണ്ടുപോയി തയ്ക്കാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ വേണം, വേണ്ടേ? അങ്ങനെ ഒരു ദിവസം അത്യാവശ്യം അറിയണം കേട്ടോ. ഒരു ദിവസം അങ്ങനത്തെ രണ്ട് ചുരിദാർ കിട്ടിയാൽ പോരാ നമുക്കൊരു ദിവസം. പക്ഷേ എപ്പോഴും കിട്ടണമെന്നില്ല. പക്ഷേ എന്നാലും കീറിയും പറഞ്ഞൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സിൻ്റെ മെറ്റീരിയൽസ് എടുത്തിട്ട് മെറ്റീരിയൽസ് എടുത്ത് മാക്സി അടിച്ചു കൊടുക്കുന്നവരുണ്ട്. കാരണം കുറേ ബൾക്കായിട്ട് എടുത്താൽ നമുക്ക് കുറച്ച് റേറ്റ് കുറച്ച് കിട്ടും. അത് ഏത് സാധനമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സ്വർണ്ണമല്ലാത്തൊക്കെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ അങ്ങനെ കിട്ടും. പിന്നെ എന്താ പറയുക, ഈ മാക്സികളൊക്കെ എടുക്കുമ്പോൾ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരാൾക്ക് എടുക്കാൻ കഴിയണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് വിറ്റ് പോവുമോ? കാരണം ഒരു ഒരു ഡിസൈൻ തന്നെ ഇത്ര മീറ്റർ എന്നുണ്ടാവും, ആ മീറ്റർ വെച്ചെടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇത് വിറ്റ് പോവുമോ, ഇതാരെങ്കിലും വാങ്ങിക്കുമോ, അതങ്ങനെ കിടക്കുമോ, അങ്ങനെയൊക്കെ ചിന്ത ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു മൂന്നാൽ പേര്, ഇപ്പോൾ അത് കസിൻസ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജ്യേഷ്ഠ അനിയത്തിമാർ ജ്യേഷ്ഠത്തിമാരുണ്ടാവും. അങ്ങനെ മൂന്ന് സ്ഥലത്തോട്ടായിരിക്കും കെട്ടിച്ച് വിട്ടിട്ടുണ്ടാകുക. അവർ സ്വന്തം വീട്ടിലാണ് ചെയ്ത് മൂന്ന് സ്ഥലത്തോട്ടായിരിക്കും കെട്ടിച്ച് വിട്ടിട്ടുണ്ടാകുക. ഈ മൂന്ന് സ്ഥലത്ത് നിന്ന് ഇതിന് നിങ്ങൾക്ക് എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാനൊരു ഉദാ ഉദാഹരണം പറയുകയാണ്, പറയാ പറയുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്വന്തം പർച്ചേസ് ചെയ്യുക, ഇതാക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ഇത് മൂന്ന് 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 ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, മൂന്ന് ജ്യേഷ്ഠ അനിയത്തിമാരാണെന്നുണ്ടെങ്കിൽ മൂന്ന് സ്ഥലത്തോട്ടല്ലേ കെട്ടിച്ച് വിടുക. അപ്പോൾ അവിടെ നിങ്ങൾ അത്യാവശ്യം ഒരു എമൗണ്ടിൽ അടിച്ച് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുമാനമായില്ലേ, അല്ലേ? കാരണം എന്താ വെച്ചാൽ എന്നാൽ മൂന്ന് മോഡൽ ഒരേ ആൾക്കാർക്ക് തന്നെ ആവില്ലല്ലോ ഒരേ മോഡൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരു മോഡൽ തന്നെ കുറച്ച് മീറ്റേഴ്സ് അങ്ങനെ തന്നെയാണ് കിട്ടുക കേട്ടോ. എനിക്കറിയില്ല റീസെല്ലേഴ്സിന് എങ്ങനെ കിട്ടുന്നതെങ്കിലും ഹോൾ നമ്മൾ ഹോൾസെയിൽ എടുക്കുമ്പോഴാണ് കുറേ ബൾക്കായിട്ട് എടുക്കുമ്പോഴേ അപ്പോൾ ഒരാൾക്ക് നമുക്ക് താങ്ങാൻ പറ്റുന്നത് രീതിയിലാണ്. അപ്പോൾ ഒരു മൂന്നാല് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ചെറിയൊരു എമൗണ്ട് എടുത്തിട്ട് കുറച്ച് കുറേശ്ശെ എടുത്താൽ നിങ്ങൾക്കത് അടിക്കാൻ പറ്റുന്ന ആൾക്കാരും ആവും വേണം. പിന്നെ നമുക്ക് എന്തിനാണെങ്കിലും നമുക്കൊരു സപ്പോർട്ട് വേണം. അങ്ങനെയുണ്ട്, സപ്പോർട്ട് വേണം. അത് ചിലപ്പോൾ ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്ന് ചില ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ന്യൂ ജനറേഷനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ ചില ആളുകൾക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്തിനാ അതിൻ്റെ ആവശ്യം, ഇവിടെ തന്നെ നിനക്ക് ജോലിയില്ലേ, നിനക്കിപ്പോൾ ഇവിടെ കുട്ടികളെ മക്കളെ നോക്കിയിരുന്നാൽ പോരെ, അങ്ങനത്തെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയല്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയല്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒന്നാമത് സപ്പോർട്ടാവാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ കാര്യങ്ങളൊന്നും പിന്നെ നോക്കണ്ടല്ലോ. എൻ്റെ കാര്യങ്ങൾ ഉദ്ദേശിച്ച് എൻ്റെ ഫോണിലോട്ട് പൈസ കയറ്റൊന്നും ചെയ്യണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. കാരണം അവർക്കും അതൊരു സഹായമാണ്, അവർക്കതൊരു സഹായമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അല്ലെങ്കിൽ നമ്മൾ അവരെ ആശ്രയിക്കണം. ഇപ്പം നമ്മൾ സ്വന്തം വീട്ടിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓട്ടോ കാശോ ബസ് കൂലി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും അവരോട് വാങ്ങിക്കണം. ഇപ്പോൾ അതിനൊന്നും ആവശ്യം വരുന്നില്ല. നമുക്കൊരു ഫോണിൽ റീചാർജ് ചെയ്യണം, മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വേണം ഒരു മാസം. അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അവരുടെ ഫോണിക്കും അതേപോലെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ അവർ ക്യാഷ് എടുത്തിട്ട് ചെയ്യല്ലേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്തത് കാരണം നിന്നെ നിനക്കുള്ളത് അതാവുമല്ലോ, അതെങ്കിലും കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ കേക്കിൻ്റെ ഫീൽഡിലോട്ടൊക്കെ ഇറങ്ങിയത് കേട്ടോ. അതിന് പിന്നെ നമ്മളെന്താ പറയുക, നല്ല പ്രയത്നിക്കും വേണം കേട്ടോ. അതായത് നമ്മൾ വെറുതെ ഓർഡറൊന്നും കിട്ടുന്നില്ല അങ്ങനെയില്ല എന്ന് കരുതി എന്താ ചെയ്യാന്ന് കരുതിയിട്ട് കാര്യമില്ല. നമുക്കൊന്ന് ജസ്റ്റ് നമ്മൾ ഫോൺ നോക്കിയിട്ട് സമയം വെറുതെ വേസ്റ്റാക്കണ്ട. എന്താ പറയുക, സമയം വെറുതെ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ എത്രയോ വർഷങ്ങളായി, എനിക്ക് തോന്നണേ എത്രയോ വർഷമാണ് നിങ്ങൾ തമ്പനെ കാണുന്നത്, എത്രയോ വർഷമാണ് ഞാൻ വേസ്റ്റാക്കി കളഞ്ഞത്. എനിക്കറിയില്ലായിരുന്നു. കാരണം എൻ്റെ അടുത്ത് അന്നൊന്നും യൂട്യൂബ് പറഞ്ഞ സാധനമൊന്നും അറിയില്ല, നമുക്ക് നെറ്റ് കയറ്റി അങ്ങനത്തെ ഒന്നും ഇല്ല. ഫോണും നമുക്ക് എനിക്ക് തോന്നണൊരു എട്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എൻ്റെ അടുത്ത് ടച്ച് ഫോൺ കിട്ടൽ തുടങ്ങിയിട്ടിപ്പം എട്ട് പത്ത് വർഷം, പത്ത് വർഷത്തിന് മുകളിൽ എന്തായാലും ആയിട്ടില്ല എനിക്ക് തോന്നണത്. അപ്പോൾ അതിന് ശേഷമാണ് അത് കിട്ടി. ടച്ച് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ടച്ച് ഫോൺ നമുക്കിങ്ങനെ ഫോണും കിട്ടിയിട്ട് കാര്യമില്ല, നെറ്റ് വേണമല്ലോ. യൂട്യൂബ് തുറക്കണമെങ്കിൽ നെറ്റ് വേണം. അപ്പോൾ ഞാൻ നെറ്റൊക്കെ എടുക്കൽ എൻ്റെ ഹസ്ബൻഡ് ഫോണിലോട്ട് കേട്ടു. അതൊന്ന് ഹോട്ട്സ്പോട്ട് വലിച്ചിട്ടാണ്, വൈഫൈ വലിച്ചിട്ട് ഹോട്ട്സ്പോട്ട് ഓണാക്കിയിട്ടും വൈഫൈ ഞാൻ വലിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. കാരണം അന്നൊക്കെ വാട്സപ്പ് ഇത് നമുക്ക് നോക്കും, അങ്ങനെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്നും അറിയാം. പിന്നെയാണ് നമ്മൾ യൂട്യൂബിലോട്ട് നോക്കിയത്. യൂട്യൂബിൽ നിന്നാണ് ഞാൻ ഇത്രയും പഠിച്ചത്. ഞാൻ ഈ ജ്വല്ലറി മേക്കിങ്സൊക്കെ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ സാധനങ്ങൾ എനിക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. ആരും പറഞ്ഞു തരാനുമില്ല, ആരോട് ചോദിക്കാനും വയ്യ. പക്ഷെ യുഗം മാറി, തലമുറ മാറി. ഇപ്പോൾ നമുക്ക് യൂട്യൂബ് തുറന്നാലും ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നാലും നമുക്കിത് എവിടെ കിട്ടും, എത്ര രൂപ, ആരുടെ സെയിൽ കുറവ്, എല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടും. എന്ത് എല്ലാം വാങ്ങാൻ കിട്ടുന്നുണ്ട്. സ്വർണ്ണം വരെ ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്നുണ്ട് എന്നിട്ടല്ലേ. അപ്പോൾ അപ്പോൾ എല്ലാം നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കി പഠിക്കലാണ് പ്രധാനം. ഉണ്ടാക്കി പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, നമുക്ക് സെയിലാക്കാനും അറിയണം. അപ്പം പെട്ടെന്നൊന്നും സെയിലാവണമെന്നില്ല, അതും ഞാൻ പറയാമല്ലോ. പെട്ടെന്ന് തന്നെ ആ നമ്മൾ ഉണ്ടാക്കി ഇത്രയും വലിയ മോഹിച്ചിട്ട് കാര്യമില്ല, ആ ഇപ്പോൾ ഇത് ഇത്രയും വാങ്ങിച്ച് ഇനിയിപ്പോൾ അത് ഞാൻ ഇത്രക്ക് രൂപക്ക് വിൽക്കും, അങ്ങനെയൊന്നും കരുതിയിട്ട് കാര്യമില്ല. അതിൻ്റെയൊക്കെ സമയമുണ്ട്. പിന്നെ നമ്മൾ തന്നെ നമ്മൾ ഉപയോഗിച്ച് നമ്മളെ കഴുത്തിലോ കൈ കയ്യിലൊക്കെ കിടക്കുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇതാരുണ്ടാക്കിയതാന്നൊക്കെ ചോദിക്കും. ആരുണ്ടാക്കിയതാന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്, അപ്പം എന്നാൽ എനിക്കും വേണം, എത്ര റേറ്റ്, അങ്ങനെയൊക്കെയാണ് നമുക്ക് ഓരോ ഓർഡേഴ്സ് കിട്ടുക. ഇതൊന്നും ചിലപ്പോൾ ഇത് ഇങ്ങനെയും ചെയ്തിട്ടും ചില ആളുകൾക്ക് ഓർഡേഴ്സും കിട്ടുന്നില്ല കേട്ടോ. അതും വേണമല്ലോ പറയാം. അതൊക്കെ ഓരോ ഭാഗ്യമാണ് പടച്ചോനെ കൊടുക്കുന്നത്. പിന്നെ ഇതെന്താ പറയുക, ബിസിനസ് പറയണത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു കളിയാണ്. കാരണം ചിലപ്പോൾ ലാഭം ഉണ്ടാവും, ചിലപ്പോൾ നഷ്ടം വരും. അതെനിക്കുണ്ട്. എനിക്കിപ്പോൾ നിങ്ങളോടിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോടെന്നല്ല, എൻ്റെ ഹസ്ബൻഡിനോട് കൂടി അറിയില്ല ചിലപ്പോൾ എനിക്ക് ലാഭം വരുന്ന നഷ്ടം വരുന്നു നഷ്ടം വരുന്ന. പക്ഷേ അങ്ങനെയൊക്കെ എനിക്കും വരാറുണ്ട്. ലാഭം നഷ്ടമൊക്കെ ഉണ്ടാവും. പിന്നെ പടച്ചവനോട് പറയുന്നുണ്ട്, എന്താ പറയുക, പിന്നെ നമ്മൾ ഉമ്മായുടെയും എല്ലാവരും പ്രാർത്ഥനയുണ്ട്. കാരണം നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് എല്ലാ കടമകളും ചെയ്തിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. അല്ലാതെ വെറുതെ ധൂർത്തടിച്ച് കളിക്കുന്നതെന്നല്ല. നമുക്ക് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചിലവാക്കുന്നുള്ളൂ. അല്ലാതെ അങ്ങനെ ഇങ്ങനെ ഞാൻ ധൂർത്തടിക്കുന്ന ആളുമല്ല. എനിക്ക് അതുകൊണ്ടൊന്നും വലിയ താല്പര്യമല്ല, ധൂർത്തടിക്കുന്ന ആളോ അങ്ങനത്തെ ഒന്നുമല്ല. സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് ഇതാകുന്നത്. വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ സഫലീ സഫലീകരിക്കണമെങ്കിലും നല്ലൊരു അതാണ് നമുക്ക് ലക്ഷ്യം വേണം പറഞ്ഞത്, ലക്ഷ്യസ്ഥാനത്തെത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അധ്വാനിക്കുന്നത്. നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ. നിങ്ങൾക്ക് ചെറുപ്പത്തിൽ എന്തോ ഒരു കഴിവില്ലാത്ത ഒരാളുകൾ ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ചില ആളുകൾക്ക് തൈ എന്ത് ചെയ്യാൻ എംബ്രോയ്ഡറി വർക്കുകൾ അല്ലെങ്കിൽ ആരി വർക്ക് അങ്ങനത്തെ ഉണ്ടാവുമല്ലോ. ചില ആളുകൾക്ക് മെഹന്തി ഇടുന്നത്, മെഹന്തി ഇപ്പോൾ എത്ര ആൾക്കാർ മെഹന്തി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുടി, അതായത് നമ്മൾ ഹെയർ സ്റ്റൈലുകൾ കെട്ടിക്കൊടുക്കുന്ന ഈ ബ്രൈഡൽസിനും ഇതിനൊക്കെ അതിനൊക്കെ ചെറിയ വരുമാനമുണ്ട്. ഇപ്പോൾ അതായത് ബ്രൈഡിനെ ഒരുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെത്ര അയ്യായിരം തൊട്ട് പതിനയ്യായിരം ഇരുപതിനായിരം രൂപ വരെ വരെ വാങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് അത്രയൊന്നും ചില ആളുകൾക്ക് അത്രയൊന്നും കൊടുത്തിട്ട് ബ്രൈഡലിനെ ഇതാക്കാൻ കഴിയില്ല സാധാരണക്കാർക്ക്. അപ്പോൾ അവർക്കൊക്കെ സാധാരണക്കാർക്ക് ചെറിയൊരു മേക്കപ്പ്, അതായത് ഹെയർ സ്റ്റൈലും ചെറിയ മേക്കിങ്ങും ഫേസും ഒക്കെ ചെയ്ത് നല്ലൊരു വൃത്തിയിലാക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു അത്യാവശ്യം അറിയുന്ന ആളുകൾ, മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന ആളുകൾ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ചെറിയ സാധാരണക്കാർ രണ്ടായിരം ഒക്കെ അവരെ കൊണ്ട് ഒതുങ്ങുള്ളൂ. അതായത് വലിയതൊന്നും വേണ്ടില്ലെങ്കിലും അത്യാവശ്യം മിനുക്ക് പണികളും ചെയ്ത് മുടി കെട്ടിക്കൊടുത്ത് പിന്നെ അതുപോലെ മൈലാഞ്ചി ഇട്ട് കൊടുത്താൽ ഒരു ആയിരം രണ്ടായിരം വാങ്ങിച്ചാലും അതും അഫോർഡായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നാട്ടിൻ പുറത്ത് നടക്കുന്നുണ്ട്. ആ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന ആൾക്കൊക്കെ ചില ആൾക്കാർക്ക് പൈസ ഇല്ലാതെ മൈലാഞ്ചി ഇട്ട് കൊടുക്കും. പക്ഷേ എന്നാലും ചില ആളുകൾക്ക് ഇരുന്നൂറ് ടു മുന്നൂറ് രൂപ ഒക്കെ കിട്ടിയാൽ അത് വലിയൊരിതല്ലേ. മൈലാഞ്ചി ഉണ്ടാക്കി ഉണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരുണ്ട്, സോപ്പ് ഉണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാം ഇന്ന് നോക്കിയാലും നമുക്ക് എല്ലാം എണ്ണ, കാച്ചി എണ്ണയായിട്ടും അതിനൊക്കെ പിന്നെ പ്രത്യേകിച്ച് അറിവ് വേണം കേട്ടോ. നല്ല അത്യാവശ്യം അതിൽ എന്തൊക്കെയാണ് കൂട്ടുന്നത് അതിനൊക്കെ ചേരുവകൾ കൃത്യമായിട്ട് അറിയുക തന്നെ വേണം, എന്നാലേ അതൊക്കെ സക്സസ് ആവുള്ളൂ. എല്ലാം നിങ്ങൾ യൂട്യൂബ് അടിച്ച് നോക്കിയാൽ മതി. എന്ന് കിട്ടാത്തതും ഇതാവാത്തതൊന്നും യൂട്യൂബിലൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാനിത് സേ ചിലതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ടുപഠിച്ചതാണ്. ചിലത് എനിക്കൊരു യൂട്യൂബിൽ നിന്ന് ഒരു വീഡിയോ ആയിരിക്കും എനിക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ, പക്ഷേ അത് ഞാൻ വേറെ രീതിയിൽ ചെയ്യും. ഓക്കെ, ഞാൻ അതായത് ഒരു മോഡലാണ് ഞാൻ കണ്ടെന്നുണ്ടെങ്കിൽ ഞാനും ചിന്തിക്കും ഇത് ഈ മറ്റേതുകൊണ്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുന്നില്ല. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് വേറെ മോഡൽ കാണിച്ചു തരുന്നത്. ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ ഉണ്ടാക്കും. കാരണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെയ്താൽ ഒന്നുകൂടി നന്നായിരുന്നു. അതായത് ഇപ്പോൾ ടു ഹോൾ ചെയ്യുമ്പോൾ നമുക്കത് എന്തുകൊണ്ട് ഫോർ ഹോൾ ചെയ്തൂല, എന്തുകൊണ്ട് ത്രീ ഹോൾ ചെയ്തൂടാ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ വീഡിയോസും അതായത് ഓരോ മോഡൽ കണ്ടെത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ പറ്റും, ശ്രമിച്ചാൽ മതി. അതിന് time കണ്ടെത്തുക, ക്ഷമ നല്ലോണം വേണം. അത് ഞാൻ പറയാം, ക്ഷമ നല്ലോണം വേണം. ക്ഷമ ഒറ്റയടിക്ക് നമുക്ക് എല്ലാം സക്സസ് ആണെന്ന് കരുതിയിട്ട് കാര്യമില്ല. ക്ഷമ വേണം. ക്ഷമ ഉണ്ടെങ്കിൽ തന്നെ ഇതിനൊക്കെ നടക്കുകയുള്ളൂ. കാരണം അല്ലാതെ എന്താ അർജൻറ്റുള്ള ആൾക്കാർക്കൊന്നും ഇത് നടക്കില്ല.
എന്താണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ക്ഷമ വേണം. പിന്നെ നമുക്ക് നേടണം, എങ്ങനെയെങ്കിലും ഇത് എങ്ങനെയെങ്കിലും എന്നല്ല, ഇത് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ട് നമുക്ക് നേടണം എന്നുള്ളൊരു ചിന്തയും വേണം. അപ്പോൾ നമുക്ക് ലക്ഷ്യത്തിലോട്ടെത്താൻ, അതായത് നമുക്ക് ലക്ഷ്യം എന്തെങ്കിലും മാസം ഒരു അഞ്ഞൂറ് രൂപയാണ് നമുക്ക് വരും കിട്ടേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്യത്തിലോട്ടെത്തും, നമുക്കതിന് സാധിക്കും. അങ്ങനെ തന്നെ കരുതുക, പോസിബിളായിട്ട് ചിന്തിക്കുക, പോസിബിൾ ഇതല്ല, പോസിബിളായിട്ട് തന്നെ ചിന്തിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇതിങ്ങനത്തെ ഒരു ചില ആൾക്കാർ മോട്ടിവേഷന് വാട്സപ്പിൽ മെസ്സേജ് അയക്കും, മോട്ടിവേഷന് നല്ലതായിട്ടുണ്ട്, ഇങ്ങനത്തെ ഓരോ വീഡിയോസ് കാണുമ്പോഴാണ് നമുക്ക് ഓരോ പ്രചോദനം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഒന്ന് ഇതാണെന്ന് തോന്നി. കാരണം വീട്ടിൽ വെറുതെ വീട്ടിലിരുന്ന് കണ്ട് മൊബൈൽ ഫോണും ഇതും കണ്ട് സമയം കളയണ്ടല്ലോ. മൊബൈൽ ഫോൺ കാണാം, എല്ലാം മൊബൈൽ ഫോണേ, ഇന്നിപ്പം മൊബൈൽ ഫോണേ ഉള്ളൂ, അതിലാണ് എല്ലതും ഉള്ളത്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, ഇന്നത്തെ കാലത്ത് അത് ഒഴിവാക്കിയിട്ട് ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ അത് വേണം. അപ്പോൾ അത് വെറുതെ യൂസ് ഇല്ലാത്ത ഓരോ വീഡിയോസ് കണ്ടിരിക്കാതെ നമുക്ക് നമുക്കത് നമ്മുടേതായിട്ട് എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ നോക്കുക, നിങ്ങൾക്കിത് സക്സസ് ആവാൻ പറ്റുന്നില്ലതിൽ നോക്കുക. അപ്പോൾ നമുക്കതിൽ അതിൻ്റേതായിട്ടുള്ളൊരു ഓരോ ടെക്നിക്കുകൾ നമുക്ക് ഓർമ്മ വരും. നമ്മളങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നമ്മളിവിടെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഫസ്റ്റേ പറയണം കരുതിയതാണ്, മറന്നു പോയി കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിന് കമൻറ്റായിട്ട് എന്താണെന്നുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. Thank you.